നമ്മുടെ പ്രിയപ്പെട്ട സാരഥികളിതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കിഴക്കേ തലയുടെ പെരുമാറിലൂടെ ഈ രാജപാതയെ ഹർഷപൂർവമണിയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ആശീർവദിക്കണേ, അനുഗ്രഹിക്കണേ, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കണേ, കാലത്തിലൂടെ ഇടതന്മാരെ പുറത്താക്കണേ. വിനിയോഗിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട സാരഥികൾ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും.
ആന്ധ്രയിൽ, കൽക്കുണ്ട്, മാമ്പറ്റയിൽ, മുള്ളറയിൽ, കക്കറയിൽ, പുൽവെട്ടയിൽ, ചുള്ളിയോടിൽ, അയ്യപ്പകാവിൽ, കരികുന്നോണിയിൽ, വീട്ടിക്കുന്നിൽ, പൂത്തനണിയിൽ, ഇരിങ്ങാട്ടിരിയിൽ, ബാലമ്പറമ്പിൽ, പുന്നക്കാട്, കരുവാരകുണ്ട്, ചെമ്പൻകുന്നിൽ യുഡിഎഫ് സിന്ദാബാദ്.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പില് കഴിഞ്ഞ 5 വർഷക്കാലം ഈ നാട് ഭരിച്ച് മുടിച്ച് നടന്ന സിപിഎമ്മിനും ഇടതുപക്ഷത്തിനും മറുപടി പറഞ്ഞുകൊണ്ട് അവരുടെ അഹങ്കാരത്തിനും അവർക്ക് തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. നമ്മ ഈ കരുവാരകുണ്ടിനെ പട്ടണതുല്യമാക്കിയ യുഡിഎഫ് വീണ്ടും അധികാരത്തിൽ വരണമെന്ന് കരുവാരകുണ്ടിലെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നു, പൊതുസമൂഹം നമ്മോട് ആവശ്യപ്പെടുന്നു. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് യുഡിഎഫിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, സ്ഥാനാർത്ഥികൾ സജ്ജമായിരിക്കുകയാണ്. യുഡിഎഫിന് വോട്ട് ചെയ്യാൻ കരുവാരകുണ്ടിലെ പൊതുസമൂഹം വെമ്പൽ കൊള്ളുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് സുദീർഘമായി പറയുന്നത്
ഒരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കാനുള്ളത്, അപ്പുറത്തുള്ള കുറെ ആളുകൾ ജാതി പറഞ്ഞും മതം പറഞ്ഞും മറ്റുള്ള വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ കുറിച്ച് അപവാദ പ്രചരണം നടത്തുന്നുണ്ട്. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് എനിക്ക് കേട്ടൊരു സംഗതി പറയാം. എന്റെ വാർഡില് ഒരു വോട്ടഭ്യർത്ഥിക്ക് സാധാരണ എല്ലാവരും വോട്ട്
ഈ വരുന്ന 11-ാം തീയതി ഉദയസൂര്യന്റെ പൊൻകിരണങ്ങളെ സാക്ഷി നിർത്തി
എല്ലാവരും വളരെ കുറഞ്ഞ ക്രിസ്ത്യാനികളുള്ളിടത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിമുകളുള്ളിടത്ത് ഏറ്റവും കുറഞ്ഞ മുസ്ലിം ഒരു ക്രിസ്ത്യാനിയെയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കണം, ആ രീതിയിലാണ് അവരുടെ പ്രചരണം. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ് അവിടെ ഉള്ളത്. എന്നിട്ട് യുഡിഎഫ് നിർത്തിയ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ.
ഈ രീതിയിലൊക്കെയാണ് ഇപ്പൊ അവസാന സമയം അവരുടെ പ്രചരണങ്ങൾ പോകുന്നത്. നമ്മളെ ശ്രദ്ധിക്കണം ഇത്തരം.
ഇനി വരാൻ പോകുന്ന 2 ദിവസം എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധാപൂർവം നീങ്ങേണ്ട ദിവസങ്ങളാണ്. കാരണം കുതന്ത്രങ്ങളിൽ കൂടെയും ചതിയിൽ കൂടെയും ഒക്കെ നമ്മുടെ വോട്ട് മറിച്ചിടാനുള്ള ഒരു ശ്രമമാണ് ഇനി നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വളരെ ജാഗ്രതയോട് കൂടിയിട്ട് കഴിയേണ്ട 2 ദിവസമാണ് 9ഉം 10ഉം തീയതികൾ. അതിൽ നമ്മൾ അവരുടെ പല തന്ത്രങ്ങളിലും കുതന്ത്രങ്ങളിലും ഒന്നും നമ്മൾ വീണു പോകാതെ നമ്മുടെ പ്രവർത്തകര് വളരെ സജീവമായിട്ട് ഒരു പ്രകോപനങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത്ര വലിയൊരു ജനസമൂഹത്തെ കരുവാരകുണ്ടിൽ അഭിസംബോധന ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് UDFന്റെ വലിയൊരു നേട്ടം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് 24 സ്ഥാനാർത്ഥികൾക്ക് ഉറപ്പു തരുന്നു, കരുവാരകുണ്ടിലെ മുഴുവൻ വ്യാപാരി വ്യവസായി സമൂഹത്തിന്റെയും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എന്റെ സമുദായത്തിന്റെയും പൂർണ്ണ പിന്തുണയും പൂർണ്ണ വോട്ട് നിങ്ങൾക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതില്
ഈ വരുന്ന 11-ാം തീയതി നടക്കുന്ന വോട്ടെടുപ്പിൽ കരുവാരകുണ്ടിലെ മുഴുവൻ ജനങ്ങളും ഈ 5 വർഷക്കാലം ഇവിടെ ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദുർഭരണത്തിനെതിരെ വിധിയെഴുത്താനുള്ള ഒരു സുവർണാവസരത്തിന് കാത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ പ്രവർത്തകന്മാർ എല്ലാ വാർഡുകളിലും കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ സജീവമായി മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ വിജയം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് 13-ാം തീയതി എണ്ണുമ്പോൾ 24 വാർഡുകളിലും UDFന്റെ സ്ഥാനാർത്ഥികൾ ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച
തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായുള്ള UDFന്റെ തെരഞ്ഞെടുപ്പ് റാലിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിവിടെ CPMമാരോട് പറയാനുള്ളത്, കരുവാരകുണ്ട് പഞ്ചായത്ത് 24 വാർഡും വെട്ടിനുറുക്കി ലീഗിനെയും കോൺഗ്രസിനെയും തെറ്റിക്കാനുള്ള വ്യാമോഹം നടക്കില്ല കൂട്ടരെ. കരുവാരകുണ്ട് പഞ്ചായത്ത് 11-ാം തീയതി മുഴുവൻ നേതാക്കളും പ്രവർത്തകരും നമ്മുടെ 24 സ്ഥാനാർത്ഥികളും ജയിപ്പിച്ച് 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ കരുവാരകുണ്ട് CPMന്റെ ശവക്കല്ല് കാണിയടിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ ആഘോഷം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവരും ജാഗ്രതയോടെ പണമൊഴുക്കി പലതും നടക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ UDFന്റെ പ്രവർത്തകർ ജാഗ്രതയാകണമെന്ന് മാത്രം.
തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഘോഷം എന്ന നിലയിൽ ഒരു മുൻപേ നടക്കുന്ന ഒരു വിജയ ആഹ്ലാദമാണ് ഈ കാണുന്ന ജനക്കൂട്ടം ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് ചരിത്രപ്രധാനമായ ഒരു വിധിയാണ്. 5 വർഷക്കാലം കഷ്ടപ്പെട്ടതിന്റെ ആ തിരിച്ചടി CPMന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ പ്രതിഷേധം നിങ്ങൾ തയ്യാറാകണം, നിങ്ങൾ പ്രവർത്തിക്കണം. കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല.
ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, ഈ പ്രദേശത്തെ സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാർ, ഈ ആൾക്കൂട്ടം കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം. 11-ാം തീയതി വോട്ടെടുപ്പ് കഴിഞ്ഞ് 13-ാം തീയതി വോട്ട് പെട്ടി തുറക്കുമ്പോൾ കരുവാരക്കുണ്ടിൽ ഒരു രാഷ്ട്രീയമേ ഉണ്ടാവുകയുള്ളൂ. അത് UDF ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പ്രിയപ്പെട്ട നേതാക്കളൊക്കെ പറഞ്ഞു, ഓരോ സ്ഥലത്തും ഞാൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പല പ്രദേശങ്ങളിലും ചെല്ലുമ്പോൾ അവിടെയൊക്കെ വലിയ ഫ്ലക്സ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ചെയ്യാത്ത വികസനത്തിന്റെ പേര് പറഞ്ഞ് ഒരുപാട് പദ്ധതികൾ പൂർത്തീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്, കരുവാരക്കുണ്ടിലെ ജനത ഈ പ്രാവശ്യം ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ കരുവാരക്കുണ്ടിലെ ജനങ്ങളുടെ വോട്ട് ബഡായിക്കല്ല, അത് വികസനത്തിനാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയാൻ ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ പ്രിയപ്പെട്ട വിജയേട്ടനും പ്രിയപ്പെട്ട മുഹമ്മദ് അലി സാഹിബും ഒക്കെ എന്താ പറഞ്ഞത്? കരുവാരക്കുണ്ടിനെ വല്ലാത്ത രൂപത്തിൽ വെട്ടിമുറിച്ചു എന്നാ പറഞ്ഞത്. ഞങ്ങൾ തീർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്, കരുവാരക്കുണ്ടിന്റെ രാഷ്ട്രീയത്തെ നിങ്ങൾ കത്തികൊണ്ട് വെട്ടിമുറിക്കുകയല്ല, ബുൾഡോസർ കൊണ്ടുവന്ന് നിരത്തിയാലും കരുവാരക്കുണ്ട് സ്വപ്നം കാണാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവർക്കതിന് മടിയില്ല. ഓരോ തെരഞ്ഞെടുപ്പിലും നമ്മൾ കാണുകയാണ്. വടകരയിൽ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ മത്സരിക്കുമ്പോ അവിടെ കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കിയ CPM പാലക്കാട്ടേക്ക് വന്നപ്പോ നീലപ്പെട്ടിയുമായി വന്നു. നിങ്ങൾക്കറിയുമോ, ഇവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അവസരവാദ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമല്ല പറയുന്നത്, മതം പറയുന്നു, ജാതി പറയുന്നു, അവസരവാദ രാഷ്ട്രീയം പറയുകയാണ്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, മലബാറിലെത്തുമ്പോ യാസർ അറഫാത്തിന്റെ ഫോട്ടോ വെച്ച് വോട്ട് ചോദിക്കുന്ന CPM, കൊല്ലത്തും തൃശൂരും ചെല്ലുമ്പോ ഗുരുദേവന്റെ ഫോട്ടോ വെച്ച് വോട്ട് ചോദിക്കുന്ന CPM, കോട്ടയത്ത് ചെല്ലുമ്പോ യേശുക്രിസ്തുവിന്റെ ഫോട്ടോ വെച്ച് വോട്ട് ചോദിക്കുന്ന CPM. ഇതവരുടെ സ്ഥിരം ഇടപാടാണ്. ഇത് കരുവാരക്കുണ്ടിൽ ഇനി അനുവദിക്കാൻ പോവുകയില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത് എന്ന് കരുവാരക്കുണ്ട് തെളിയിക്കുന്ന റിസൾട്ടായിരിക്കും 13-ാം തീയതി വരുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
ഇപ്പോൾ നമ്മളുള്ളത് നമ്മൾ പരസ്യ പ്രചാരണം നാളെ 5 മണിക്ക് അവസാനിപ്പിക്കുക. അതിന്റെ മുന്നോടിയായി ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരും നേതാക്കളും കൂടി ഒരു പരസ്യ പ്രചരണം എന്ന രീതിയിലുള്ള ഒരു പ്രകടനമാണ് നമ്മൾ ഈ റോഡിന്റെ ഇടതുവശം ചേർന്ന് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ഈ സമ്മേളിച്ചിരിക്കുന്നതൊക്കെ UDFന്റെ നേതാക്കന്മാരാണ്. നിങ്ങളാണ് ഞങ്ങളെ സ്ഥാനാർത്ഥികളാക്കിയത്. 24 വാർഡിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത് നിങ്ങളാണ്. ബ്ലോക്കിലെ 3 ഡിവിഷനിലേക്കും ജില്ലയിലേക്കും സ്ഥാനാർത്ഥികളെ നിർത്തിയതും നിങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ഇനിയുള്ള 2 ദിവസം വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.